ഇതാണ് ഞങ്ങളുടെ പുതിയ വീട്, അതായത് മാമേൻ്റെ വീടാട്ടോ, അതായത് അമ്മയുടെ അനിയൻ്റെ വീട്. അപ്പോൾ കയറി ചെല്ലുമ്പോൾ തന്നെ വീടിൻ്റെ പേരാട്ടോ മെയിനായിട്ട് നിൽക്കുന്നത്. വീടിൻ്റെ പേരിനൊരു പ്രത്യേകത ഉണ്ട്, ശാന്തകേശവെന്ന, അതായത് എൻ്റെ അച്ഛ അമ്മമ്മയുടെയും മുത്തച്ഛൻ്റെയും പേരാട്ടോ കൊടുത്തിട്ടുള്ള വീടിന്. അപ്പൊ നമുക്ക് വീട് തുറക്കാട്ടോ. ആഹാ, ഇങ്ങനെയാണ് നമ്മുടെ വീട് കിടക്കുന്നത്. Come on, let's go. ഇതിലെ ഏറ്റവും വലിയ അട്രാക്ഷൻ ആണ് ഇവിടെ വാ, ഈ ഒരു സംഭവം, ഈ നടുമുറ്റം. നേരെ നമുക്ക് ആകാശം കാണാം. ആകാശം കാണിക്കണം, ആകാശം. ഇവിടുന്ന് നമുക്ക് നേരെ പോണത് ഈ ഒരു റൂമിലേക്കാട്ടോ. ഈ റൂമിലിപ്പോ ഗണപതി ഹോമം നടന്നുകൊണ്ടിരിക്കും കഴിഞ്ഞതാട്ടോ രാവിലെ. നല്ല വലിയ റൂമാണ്, കട്ടിലും കിടക്ക് സാധനങ്ങളൊക്കെ ഉണ്ട്. ഗണപതി ഹോമം ഉണ്ടായതുകൊണ്ട് ഒന്നും എടുത്ത് വെച്ചിട്ടില്ല. അത് കഴിഞ്ഞാൽ പിന്നെ നമ്മുടെ ഒരു ടി വി ഇരിക്കുന്നുണ്ട്. അത് കഴിഞ്ഞാൽ ഇവിടെ ഒരു ഇതൊന്നും സെറ്റ് ചെയ്തിട്ടില്ല, ഇതൊക്കെ സെറ്റ് ചെയ്യാൻ ഇനിയും ടൈം ഇരിക്കുന്നു. കമോൺ, ഇവിടെയാണ് നമ്മുടെ ഡൈനിങ് ടേബിൾ. നല്ല ബോറായിരിക്കുന്നുണ്ട് ഇവിടെ ഇപ്പൊ ആൾക്കാരൊക്കെ വന്നുകൊണ്ടിരിക്കണോണ്ട് കുറച്ചിതാണ്. പിന്നെ നമുക്ക് ഇവിടെ അടുക്കളയുണ്ട്. ഇതാണ് അടുക്കള. ഈ അടുക്കളയിന്ന് അപ്പട്ടാ ഈ സൈഡിലേക്ക് വാ, ഈ സൈഡിലേക്ക്, ഈ സൈഡിലേക്ക്. ഇവിടുന്ന് നമുക്ക് ചായയൊക്കെ വേണമെന്ന് പറഞ്ഞാ, എടി ചായ കൊണ്ടുവരുന്നുണ്ട്, ചായ നമുക്ക് ഇങ്ങനെ ഇങ്ങനെ എത്തിച്ചു കൊടുക്കാം നമ്മുടെ ഈ ഡൈനിങ് ടേബിളിലേക്ക്. ഡൈനിങ് ടേബിൾ കാണിച്ചു കൊടുക്കുക. അങ്ങനത്തെ ഒരു ഈ അടുക്കളയിൽ നിന്ന് പിന്നെ കമോൺ, ഇതാണ് നമ്മുടെ നെക്സ്റ്റ് റൂം. ഇതാണ് എൻ്റെ റൂം. ഇതില് അടുത്ത വലിയ ഗണപതി ഹോമം നടന്നിരിക്കുന്നത് ഇവിടെയാണ്. അപ്പോൾ ഇവിടെ കട്ടിലും കിടക്കൊക്കെ ഉണ്ട്. ഒരു കിടക്ക വരാനുണ്ട്, വന്നിട്ടില്ല. ഓക്കെ, ഇതാണ് സെറ്റപ്പ്. ഈ റൂമിൽ നിന്ന് പിന്നെ നേരെ നമ്മുടെ ഈ സ്റ്റെപ്പ്, കോണി സ്റ്റെപ്പായിട്ട് ആകർഷണം. ഇതിലേറ്റവും വലിയ എനിക്ക് ഇഷ്ടമായത് ഈ ആനക്കുട്ടീനെയാണ്. ഇവന്റെ ഈ കൊമ്പ് കണ്ട കൊള്ളാം, അടിപൊളിയാ. ഇവിടുന്ന് പിന്നെ നമ്മൾ ഇങ്ങനെ കയറുക. ടുടു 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 ടുടു. ഇത്രയും വലിയ വീടിന്റെ ഒരു എക്സ്പ്ലനേഷൻ ആയിട്ട് ഹോം ടൂർ ആയിട്ട് ആരും വന്നിട്ടുണ്ടാവില്ല. അത് ഞാൻ മിണ്ടാണ്ട് നിൽക്കൂ, ഞാൻ വരുന്നുണ്ട്. ഇത് ഇങ്ങോട്ട് നോക്കൂ, ഇവിടെയാണ് പിള്ളേർക്ക് കളിക്കാനുള്ള ഒരു സെറ്റപ്പ്. ഒരാളവിടെ കൂക്കി വിടുന്നുണ്ട്, അവരാണ് സുധു. ഇവിടെയാണ് നമ്മുടെ ഗെയിമിന്റെ സ്ഥലം വരുന്നത്. അവിടുന്ന് നേരെ വരികയാണെങ്കിൽ ഇവിടെയാണ്. പിന്നെ ഇവിടെ കുറച്ചും കൂടി നല്ല വെറൈറ്റി ഉള്ള സ്ഥലം, നമ്മുടെ താഴെയുള്ള അത് കാണാം. പിന്നെ ഇവിടുന്ന് നമുക്ക് വേണ്ടിച്ച് ആകാശം നോക്കി കാക്ക പറക്കുന്നുണ്ടോ കിളികൾ പറക്കുന്നുണ്ടോ നോക്കി മാനത്തേക്ക് നോക്കി നടക്കാം. ഇവിടെ നമുക്ക് അടുത്ത റൂമിലേക്ക് പോവാം. ഇതാണ് ഇവിടെ ആകെ ഒരേ ഒരു റൂമുള്ളൂ കേട്ടോ, മുകളില് ആ റൂമാണിത്. വാ, കമോൺ. ഇവിടെ നമുക്കിങ്ങനെ വട്ടം വട്ടം കളിച്ച് പാട്ടൊക്കെ പാടി ഗെയിംസ് ഒക്കെ കളിച്ച് ദേ ഇങ്ങോട്ട് നോക്കിയിരിക്കാം.
പിന്നെ ഈ റൂമിൽ ഒരു അറ്റാച്ച്ഡ് ടോയ്ലറ്റ് ഉണ്ട് കേട്ടോ. അതൊന്നും ഞാൻ വലിയ കാര്യമായിട്ട് കാണിക്കണില്ല. ഈ ഈ റൂം കഴിഞ്ഞാൽ നമുക്ക് നേരെ ഉള്ളത് ഈ ഒരു ബാൽക്കണിയാണ്.
അത് കളി, ഇത് കളി, ഇത് കളി, ഇത്
ഈ ബാൽക്കണിയിൽ ഇരുന്നിട്ട് നമുക്ക് വേണമെങ്കിൽ ഈ കാട്ടിലങ്ങാടി ഫുള്ളിരുന്ന് കാണാം. നോക്ക്, ഇവിടേക്ക് വാ.